ചേച്ചി ചെയ്ത ഏതെങ്കിലും കഥാപാത്രങ്ങൾ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയുണ്ടാവോ?
സിനിമ ഓർമ്മയുണ്ട്,
സിനിമ ചിലപ്പോൾ പറയും, കഥാപാത്രങ്ങൾ
ആ
കഥാപാത്രങ്ങളുടെ പേര് പറയണോ?
പറയാനുള്ള സാധ്യത.
ആ
അയ്യോ, അതൊന്നും ഓർമ്മയില്ല.
സിനിമ ഏതൊക്കെയാണ്?
3 പടം എന്തായാലും ഉറപ്പായിട്ട് ഓർത്തിരിക്കുന്ന പടം.
ജൂനിയർ.
ബാക്കിയൊക്കെ ഞാൻ കണ്ട് ഓർത്തെടുത്താണ്. കാരണം എന്ന് വെച്ചാൽ ജൂനിയർ മെൻഡ്രേക്ക്, മഴയത്ത് മുൻപേ, കർമ്മ, ഇത് മൂന്നും ഇപ്പോഴും TV-യിൽ വരുന്നുണ്ട്.
അതെ, മഴയത്ത് മുൻപേൽ അഭിനയിച്ചത്, അതായത് മമ്മൂക്കയും ശോഭന ചേച്ചിയുടെ ഒക്കെ കൂടെ എങ്ങനെയുണ്ടായിരുന്നു അവരുടെ കൂടെ ഉള്ള ഒരു എക്സ്പീരിയൻസ്? കാരണം തുടങ്ങിയ സമയം തന്നെ ആയിരിക്കുമല്ലോ.
ആദ്യമായിട്ട് സൂപ്പർ സ്റ്റാർസിനെയൊക്കെ നേരിട്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് ഇവരെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് അല്ലായിരുന്നു.
ആ, നിങ്ങൾ കോളേജ് ലൈഫ് പോലെ തന്നെ അടിച്ചു പൊളിച്ചു.
അയ്യോ, ശരിക്കും ഭയങ്കര എൻജോയ് ചെയ്തു. നമ്മൾ 4 പേരുണ്ടായിരുന്നു അതിൽ.
ആ, ഇപ്പൊ അവരുമായിട്ടുള്ളൊരു സുഹൃത്ത് ബന്ധം ഇപ്പൊ ഉണ്ടോ? അതായത് ആനി, മഞ്ജു ചേച്ചി, മഞ്ജുവായിട്ട്.
അതിൽ മഞ്ജുവായിട്ട്
പിന്നെ അതിനകത്ത് ഉണ്ടായിരുന്ന ആരാ?
പ്രസീത മേനോൻ,
പ്രസീത. ആ, അപ്പൊ മഞ്ജു ചേച്ചിയായിട്ടുള്ളൂ ഇപ്പൊ
അല്ല,
മഞ്ജു
കോണ്ടാക്ട്.
നാല് പേരൊക്കെ, നാല് പേരില്ലേ?
4 പേര്, ആനി, ഞാൻ, മഞ്ജു,
ആ ആ ഒന്ന്
ഒന്ന്.
പ്രസീത. എന്നെ വിട്ടു, കൗണ്ട് ചെയ്തിട്ടില്ല.
ഒന്ന്
ഇനി രാഹുലേട്ടൻ ചെയ്തതിൽ രാഹുലേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി തോന്നിയ ഒരു ക്യാരക്ടർ ഏതാണ്?
എനിക്ക് അൽഫോൺസാമ്മയുടെ സഹോദരനായിട്ട് ലൂക്കച്ചനായിട്ട് ചെയ്ത ഒരു കഥാപാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ്.
ഓ, ആ ആ ഹാ ഹാ നല്ലൊരു
നല്ലൊരു സഹോദരൻ, ഒരു സഹോദരനും സഹോദരിയും തമ്മിലുള്ള ഒരു ഒരു
ആത്മാ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കില്ല, കാരണം ഒരു പെങ്ങളുള്ളത് കൊണ്ടൊക്കെ.
നല്ലൊരു കഥാപാത്രമായിരുന്നു.
ആ, എത്ര വർഷം ഉണ്ടായിരുന്നു ആ സീരിയല്?
പിന്നെ അല്ല, ആ സീരിയല് പിന്നെ ഒരു അത് ശനി ഞായറായിരുന്നു, 1 മണിക്കൂറുള്ള സീരിയലായിരുന്നു.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ
അൽഫോൺസാമ്മ എന്നായിരുന്നു. പിന്നെ പണ്ട് ചിറ്റ എന്ന് പറഞ്ഞ സീരിയലുണ്ടായിരുന്നു, ചിറ്റ.
ചിറ്റ. ആ,
ആ അതാണ്, അതും ആ ക്യാരക്ടറും ഇഷ്ടമാണ്. പിന്നെ പിന്നെ കുറച്ചൊക്കെ നെഗറ്റീവ്സ് ക്യാരക്ടറായിരുന്നു ഇഷ്ടം.
ആയി ആയി ആയി. അപ്പോ കീർത്തി ചേച്ചിയുടെ ഒരു പാട്ട് ചേട്ടൻ എന്നും കേൾക്കാറുണ്ടോ അതെയോ വേണ്ടാന്ന് പറയൂ?
പണ്ടൊക്കെ പാടുമായിരുന്നു, പിന്നെ ഇപ്പം കേൾക്കാറൊന്നുമില്ല.
ഇല്ല.
ഇപ്പം പിന്നെ കേൾക്കണമെങ്കിൽ വേണ്ട, മൊബൈലിലല്ലേ പാട്ടിരിക്കുന്നത്, കേട്ട് വെച്ച് കേട്ടോളാൻ പറയും.
പണ്ട് ലൊക്കേഷനിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ
അപ്പോൾ എന്തായാലും ഇന്ന് വന്ന സ്ഥിതിക്ക് ഒരു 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 പാട്ട് കേൾക്കാം.
സ്ഥിതിക്ക് ഒരു പാട്ട് കേൾക്കാം, എന്റെ ഭാര്യയുടെ ഒരു പാട്ട് കേൾക്കാം.
എന്നു വരും നീ, എന്നു വരും നീ, എൻ്റെ കിനാപ്പന്തലിൽ വെറുതെ എൻ്റെ നിലാപ്പന്തലിൽ, വെറുതെ കാണാൻ, വെറുതെ ഇരിക്കാൻ, വെറുതെ വെറുതെ ചിരിക്കാൻ, തമ്മിൽ വെറുതെ വെറുതെ മിണ്ടാൻ. എന്നു വരും നീ, എന്നു വരും നീ, എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാ പന്തലിൽ.
മതിയോ?
മതി, റെഡി. മതിയായില്ല ഞങ്ങൾക്ക്, പക്ഷെ മതിയോ ചോദിച്ചപ്പോ ശരി, അങ്ങനെയൊക്കെ അങ്ങനെ. പക്ഷെ നന്നായിട്ട് തന്നെ പാടി. അതായത് കുറെ നാളെ ടച്ച് വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് കേൾക്കുമ്പോ ഒരു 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 കുളിർമയുള്ള നല്ലൊരു പാട്ട് നന്നായിട്ട് തന്നെ പാടി.
ടച്ച് വിട്ടുപോയി.
Thank you.
Thank you.